വെറും 5000 രൂപയ്ക്ക് smartphone, അതും ബ്രാൻഡ് ന്യൂ സ്മാർട്ട് ഫോൺസ് നമ്മുടെ ഗൾഫ് മൊബൈൽസ് വെഞ്ഞാറമൂടുന്ന നിങ്ങൾക്ക് സ്വന്തമാക്കാനുള്ള സുവർണ അവസരം. അതാ ഉദ്ഘാടനം പ്രമാണിച്ചതാ നമ്മുടെ എല്ലാ കൂട്ടുകാരുണ്ട്. അപ്പം നേരത്തെ പോലെ കുറേ ഹെഡ്ഫോണുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത, നമ്മുടെ ഗൾഫ് മൊബൈൽസിൽ വെറും 5000 രൂപ മുതൽ smartphone സ്വന്തമാക്കാം, അത് മാർക്കറ്റ് പ്രൈസിനേക്കാളും വളരെ ചുരുങ്ങിയ ചിലവിൽ. അപ്പം ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുക. അപ്പം എന്താ ഈ ഫോണിൻ്റെ പ്രൈസ് പറയുന്നവർക്ക്, ഗസ് ചെയ്യുന്നവർക്ക്, അതായത് ഇതിൻ്റെ സ്പെസിഫിക്കേഷൻ 4 GB 32 GB internal memory ഉള്ള ഈ ഫോണിൻ്റെ പ്രൈസ് ഗസ് ചെയ്യുന്നവർക്ക് ഒരു ഹെഡ്ഫോൺ കിട്ടും. അല്ല അല്ല, പുതിയ ഫോണാണ്, പുതിയ ഫോൺ. ക്ലൂ പറയാം, 8 രൂപയ്ക്കകത്തേ ഉള്ളൂ ഇതിൻ്റെ വില. അല്ല അല്ല, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന വില അല്ല അല്ല. ആ നീ ഇവിടെ വെളി തുടങ്ങുക ഹെഡ്ഫോൺ. എത്ര ഹെഡ്ഫോണാണ് നീ വാങ്ങിക്കുന്നത്? ഇപ്പോൾ നാലാമത്തെ ഹെഡ്ഫോണാണ് വാങ്ങിക്കുന്നത്. അവ ഇവിടെ നിന്ന് മറിച്ച് വിൽക്കും കേട്ടാ കൊണ്ടുവന്ന്. അതേപോലെ തന്നെ 64 GB internal memory 256 വരെ എക്സ്പാൻഡ് ചെയ്യുന്ന ഈ ബ്രാൻഡ് ന്യൂ ഈ പറയുന്ന സ്മാർട്ട് ഫോണിൻ്റെ വില ഗസ് ചെയ്യാം ആരെങ്കിലും? അല്ല അല്ല
12,500, 12,500.
ഒറ്റ ഒരു ക്ലൂ തരാം, 9 രൂപയ്ക്ക് താഴെയാ. 9 രൂപയ്ക്ക് താഴെയാ. ഏതാ കിട്ടുന്നില്ല. ഏതാ ഏത് ഉത്തരം ഇപ്പൊ എവിടെ നിന്നാണ്ടേ വന്ന്? എത്ര? അല്ല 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 അല്ല. എത്ര? അല്ലല്ല അല്ല. എത്ര? 3000 രൂപയാ. ഈ 12 GB റാമും അതേപോലെ തന്നെ 64 GB internal memory വരുന്ന ഫോൺ 3000 രൂപയ്ക്ക് കിട്ടുമോ? ഇല്ല. എത്ര? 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 അല്ല അല്ല. എത്ര? അല്ല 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 അല്ല. 9 രൂപയ്ക്കകത്ത്, 9 രൂപയ്ക്കകത്ത്. ഏ ഏ അല്ലല്ല അല്ല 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 അല്ല. 8 രൂപയ്ക്കകത്ത്. വീണ്ടും ക്ലൂ.
അല്ല, ഇല്ല, അല്ല, അല്ല, അല്ല. ആ പറ പറ പറഞ്ഞോ.
ലോകത്തിലെ ഏറ്റവും വലിയ പെട്ടി ഏതാണ്?
അത് നമുക്ക് അടുത്ത ചോദ്യം ചോദിക്കാം. അപ്പൊ ഇതിന്റെ വില പറ. അല്ല, പോട്ട് പോട്ട്, വേറെ ഒരു ഇതും കൂടെ തരാം. അതായത് 8000 രൂപയ്ക്കകത്തുള്ള പ്രൈസാ. ഏ ഏ അല്ല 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 അല്ല. 6999 അടുത്തെത്തിയിട്ടുണ്ട്. 7000 രൂപയുള്ളൂ. നമ്മുടെ ഈ ബ്രാൻഡ് ന്യൂ 64 GB ഫോണിന് നമുക്ക് വെറും 7000 രൂപയുള്ളൂ. 6999 പറഞ്ഞ് ഒരു രൂപയുടെ വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ എന്താ നമ്മുടെ നിങ്ങൾ കണ്ടല്ലോ, വെറും 5000 രൂപ മുതൽ ബ്രാൻഡ് ന്യൂ സ്മാർട്ട് ഫോണുകൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതും നല്ലതാ. ഇതല്ലേ നമ്മുടെ 5000-ൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞു, ഇതാണല്ലേ? ദാണ്ടെ ഇതാണ് നമ്മുടെ 5000-ൻ്റെ. അതിൻ്റെ സ്പെസിഫിക്കേഷൻ നിങ്ങൾ നോക്കുകയാണെങ്കിൽ 4 GB 30. പിള്ളേർക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും വലിയ പൈസയൊന്നും ഇല്ലെങ്കിൽ ഫ്രീ ഫയറൊക്കെ സുഖമായിട്ട് കളിക്കാം അല്ലേ?
സുഖമായിട്ട് കളിക്കാം, സുഖമായിട്ട്.
ഓക്കെ, അപ്പം നമുക്ക് ഇവിടെ നിന്ന് പുതിയ ഫോൺ വാങ്ങിക്കുമ്പോൾ നമ്മുടെ ഒരു കസ്റ്റമറിന് കിട്ടുന്ന ബെനിഫിറ്റ് എന്തുവാ ബ്രോ?
നമ്മൾ ഒരു എയർപോഡ് ഫ്രീ ആയിട്ട് കൊടുക്കും, 5D glass free ആയിട്ട് കൊടുക്കും, പൗച്ച് ഫ്രീ ആയിട്ട് കൊടുക്കും.
എയർപോഡ് ഫ്രീ ആയിട്ട് കൊടുക്കും, 5D glass free ആയിട്ട് കൊടുക്കും. ഓക്കെ, അതായത് ആ കിടില ഒരു ബ്രാൻഡ് ന്യൂ ഒരു ഇയർപോഡ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അതേപോലെ തന്നെ ഇത് സാധാ പൗച്ചല്ല, നമ്മുടെ പ്രീമിയം പൗച്ച് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. അതിൻ്റെ കൂടെ തന്നെ നല്ല കിടില ഒരു ടെമ്പേർഡ് ഗ്ലാസ് ഇല്ലേ? ഇതെല്ലാം നമ്മൾ ഏത് ഫോൺ എടുത്തു കഴിഞ്ഞാലും
smartphone ഏതെടുത്താലും കൊടുക്കും.
കൊടുക്കും. അതേപോലെ തന്നെ നമ്മൾ ഇത് യൂസ്ഡ് ഫോണിന് ഇത് കൊടുക്കുന്നുണ്ടല്ലേ?
അതെ അതെ, തീർച്ചയായും.
യൂസ്ഡ് ഫോണൊക്കെ നമുക്ക് വെറും ഐഫോൺ വെറും 6000 രൂപ മുതലും നമ്മുടെ smartphone വെറും 3000 രൂപയ്ക്ക് നമുക്ക് യൂസ്ഡ് ഫോൺ വരുന്നുണ്ട്. നിങ്ങൾക്ക് യൂസ്ഡ് ഫോണിനോട് താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ വെറും 5000 രൂപ എടുത്തു കഴിഞ്ഞാൽ 4 GB 64 GB internal memory വരുന്ന ഈ ഒരു കിടിലം നിങ്ങൾക്ക് smartphone സ്വന്തമാക്കാം. ഇതൊക്കെ വരുമ്പോൾ ഒപ്പോ A80 ഒക്കെ വരുമ്പോൾ എത്ര വരുന്നുണ്ട് നമുക്ക്? നമ്മൾ ഓൺലൈനിനേക്കാളും പ്രൈസ് കുറച്ചാണോ കൊടുക്കുന്നത്?
അതെ, തീർച്ചയായും തീർച്ചയായും.
ഓക്കെ, ഇതൊക്കെ എത്ര വരുന്നുണ്ട് നമുക്ക് പ്രൈസ്?
ഇത് 9,000 രൂപയ്ക്ക് കൊടുക്കാം.
9000 രൂപയ്ക്ക് കൊടുക്കാം അല്ലേ? ഇതിൻ്റെ സ്പെസിഫിക്കേഷൻ 4 GB 64 അല്ലേ?
അതെ അതെ അതെ
ഓക്കെ, അതാണ്ട് നമ്മുടെ 5000 രൂപയുടെ സെയിം സ്പെസിഫിക്കേഷൻ തന്നെയാണ് ഇത്.
അതെ അതെ
ഇതെങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ബ്രാൻഡ് എങ്ങനെയാണ് നമുക്ക് നല്ല മൂവ്മെൻ്റ് ഉള്ള ബ്രാൻഡാണ്.
അതെ, നല്ല മൂവ്മെൻ്റ് ഉള്ള ബ്രാൻഡാണ്.
ഓക്കെ, പിന്നെ അതേപോലെ തന്നെ പോക്കോ C61 അല്ലേ?
അതെ അതെ.
ഇതൊക്കെ വരുമ്പോൾ എത്ര വരുന്നുണ്ട് നമുക്ക്?
ഇത് നമുക്കൊരു 7,000 രൂപയ്ക്ക് കൊടുക്കാം, അത് കൊടുക്കാൻ പറ്റും.
7000 രൂപയ്ക്ക് കൊടുക്കാം അല്ലേ? നമുക്ക് എങ്ങനെയാണ് EMI കാര്യം എന്ന് പറഞ്ഞാൽ നേരത്തെ ബ്രോ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു
6,000 രൂപ തൊട്ട് നമുക്ക് EMI start ചെയ്യും.
EMI start ചെയ്യുക. അതായത് നിങ്ങളുടെ ഒരു എമൗണ്ട് 6000-ന് മേപ്പോട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് EMI, നമ്മുടെ ഈ ഒരു smartphone വാങ്ങുമ്പോഴത്തേക്ക് നമുക്ക് EMI facility ഉണ്ടല്ലേ?
അതെ അതെ, തീർച്ചയായും.
നമുക്ക് എവിടെ വേണമെന്നുള്ളവർക്ക് എങ്ങനെ എത്ര കിലോമീറ്റർ ചുറ്റളവെന്ന് അങ്ങനെ വല്ലതും ഉണ്ടോ?
നമുക്ക് ഇപ്പം മുമ്പുണ്ടായിരുന്നു അങ്ങനെ, ഇപ്പം അങ്ങനെ ഒരു സംവിധാനം
ആ സംവിധാനം നമുക്ക് ഓൾ കേരള എവിടെ വേണമെങ്കിലും ഡെലിവറി ചെയ്യാം.
ഓൾ കേരളയിൽ ഫിനാൻസ് ചെയ്യാൻ പാടാണ്.
പാടാണ്. അല്ലാതെ നമുക്കിപ്പോൾ നമ്മുടെ ഡിസ്കൗണ്ട് പ്രൈസ് കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഓൺലൈനേക്കാളും താത്തിട്ടല്ലേ നമ്മൾ ചെയ്യുന്നത് ഇവിടെ.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും
അപ്പോഴത്തേക്ക് നമുക്ക് നല്ലൊരു പ്രൈസിൽ പുറത്തുനിന്നുള്ളവർക്കാണെങ്കിലും കൊടുക്കാമല്ലോ.
അത് കൊടുക്കാൻ പറ്റും.
ഓക്കെ, അപ്പോൾ ഓൾ കേരള ഡെലിവറി നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ ഈ സ്മാർട്ട് ഫോണിന് ഇൻട്രസ്റ്റ് രഹിത ഇതുണ്ടല്ലോ, അത് ഏതാണ്?
അതെ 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 അതെ
നമ്മളെ പ്രീമിയം ലെവലിലുള്ള ഫോണുകളാണോ?
അതെ, ഐഫോൺ ഈ ഇരിക്കുന്ന ഫോണുകൾക്കൊന്നും അതെ അതെ, അതിന് സീറോ ഡൗൺ പേയ്മെൻറ്റും നമുക്ക് EMI ചെയ്യാൻ പറ്റും.
ഐഫോണുകൾക്ക് എങ്ങനെയാണ് അതിൻ്റെ സംഭവം? എങ്ങനെയാണ്?
അതേപോലെ തന്നെ അതിന് പലിശ ഇല്ലാത്ത രീതിയിൽ അതിപ്പോൾ 1,14,000 രൂപ അല്ലെങ്കിൽ 1,20,000 രൂപ ഒരു ഫോണാണെങ്കിൽ ആ 1,20,000 രൂപ അടച്ചാൽ മതിയാവും.
പലിശയില്ല, അടച്ചാൽ മതിയാവും.
മതിയാവും,
വേറെ എക്സ്ട്രാ നമ്മുടെ സർവീസ് ചാർജോ ഇൻട്രസ്റ്റോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല.
ഒന്നുമില്ല,
ഓക്കെ, അപ്പോൾ അത് നിങ്ങൾക്ക് ഏറ്റവും വലിയൊരു ഓഫറാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാ പർച്ചേസിൻ്റെ കൂടെ നമ്മുടെ ഈ പറയുന്നത് പോലെ ഈ ഒരു പ്രീമിയം ക്വാളിറ്റി നമ്മുടെ ഈ ഒരു പൗച്ച്, നമ്മുടെ ടെമ്പേർഡ് ഗ്ലാസ്, നമ്മുടെ ഈ പറയുന്നത് പോലെ ഇയർപോഡ്, ഈ ഒരു ഇയർപോഡ് എല്ലാ പർച്ചേസിൻ്റെ കൂടെ നമുക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാം അല്ലേ?
തീർച്ചയായും കൊടുക്കാം.
പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ഏറ്റവും എടുത്ത് പറയേണ്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ സർവീസാണ്. നമുക്ക് സർവീസ് ഗ്ലാസ് പൊട്ടുന്നതൊക്കെ നമുക്ക് എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ബ്രോ?
കേട്ടില്ല.
ഗ്ലാസ് പൊട്ടുന്നതൊക്കെ നമുക്ക് എത്ര രൂപ മുതൽ
നമുക്ക് 649 രൂപ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ? ഓക്കെ, അപ്പം എന്താ ഇവിടെ നമുക്ക് ഫുള്ള് ഈ പറയുന്നത് പോലെ സർവീസിനുള്ള എക്യുപ്മെൻറ്റും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു സർവീസൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ ഈ ഒരു സർവീസൊക്കെ എത്ര ടൈം കൊണ്ട് നമുക്ക് പൊട്ടിയ ഡിസ്പ്ലേ ഒക്കെ മാറ്റി കൊടുക്കാം?
പൊട്ടിയ ഡിസ്പ്ലേ ആണെങ്കിൽ നമുക്കൊരു 15 മിനിറ്റ് കൊണ്ട് മാറി കൊടുക്കാൻ പറ്റും.
മാറിക്കൊടുക്കാം.
അതെ,
ഓക്കെ, അത് ഏത് ഫോണാണെന്നുണ്ടെങ്കിലും.
ആ ഡിസ്പ്ലേ ആണെങ്കിൽ.
ഓക്കെ, ഐഫോണിൻ്റെ ഒക്കെ വരുമ്പോഴത്തേക്കോ?
അതെ, ഐഫോണിൻ്റെയും സമയം ഇത് മതി, 15 മിനിറ്റ്.
ഓക്കെ, നമുക്ക് ഐഫോണൊക്കെ ഏറ്റവും ഇപ്പോൾ ലോവസ്റ്റ് ഫോണൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഡിസ്പ്ലേ പൊട്ടിയൊക്കെ എത്ര രൂപയാവും ചാർജ്? അത് ഓരോ ഓരോ വേരിയൻറ്റിനനുസരിച്ചിട്ടാണ്.
അത് ഡിസ്പ്ലേ
ഓക്കെ, അതേപോലെ തന്നെ നിങ്ങൾക്ക് ട്രിവാൻഡ്രത്ത് ഒരിടത്തും കിട്ടാത്ത രീതിയിലുള്ള ആക്സസറീസ് കളക്ഷൻസ് ഉണ്ട്. ആക്സസറീസ് പൗച്ചൊക്കെ നമുക്ക് എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
പൗച്ച് നമ്മളിവിടെ 100 രൂപ തൊട്ട് 99 രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന പൗച്ചുകളുണ്ട്.
പൗച്ചുണ്ട്. അതെല്ലാം ഈ ഒരു ക്വാളിറ്റി ഓറിയൻറ്റഡ് ആയിട്ടുള്ള പൗച്ചുകൾ തന്നെയാണല്ലേ?
അതെ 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 അതെ,
ഓക്കെ, അപ്പോൾ അതാ നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ടുള്ള ആ പൗച്ചുകളും കാര്യങ്ങളും നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ്. ആ ഒരു പ്രൈസിന് വാങ്ങിക്കാം. അപ്പം നമ്മുടെ സർവീസ് നമുക്ക് എവിടെ നിന്ന് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം ജസ്റ്റ് ഈ സർവീസിന് വേണ്ടി പാഴ്സൽ ഇങ്ങോട്ട് അയച്ചു കഴിഞ്ഞാൽ സർവീസ് ചെയ്ത് ഡെലിവറി ചെയ്ത് കൊടുക്കൂല്ലേ?
തീർച്ചയായും തീർച്ചയായും ഡെലിവറി ചെയ്ത് കൊടുക്കും. അതെ അതെ.
അതേപോലെ തന്നെ സ്മാർട്ട് വാച്ചൊക്കെ, അതുപോലെ സ്മാർട്ട് വാച്ചുകളുണ്ട്. സ്മാർട്ട് വാച്ചൊക്കെ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
സ്മാർട്ട് വാച്ച് 800 രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന സാധനങ്ങളുണ്ട്.
800 രൂപ മുതൽ സ്മാർട്ട് വാച്ച്. അതുകൊണ്ട് അതോ അവിടെ ഒരുപാട് നമ്മുടെ കളക്ഷൻസ് ഉണ്ട്. 800 രൂപ മുതൽ സ്മാർട്ട് വാച്ചസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ, സ്റ്റാർട്ട് ചെയ്യുന്നു.
ഓക്കെ, അപ്പം നമ്മുടെ ഒരുവിധമുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ പറഞ്ഞില്ലേ?
തീർച്ചയായും പറഞ്ഞു.
ഓക്കെ, അപ്പം നമ്മുടെ
സർവീസിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് ഇങ്ങോട്ട് അയച്ചു തരുന്ന ഫോണുകൾ അവർക്ക് തിരിച്ച് റിട്ടേൺ അയക്കുമ്പോൾ നമ്മൾ ചെയ്ത വീഡിയോ ഉൾപ്പെടെ ആയിരിക്കും അവർക്ക് അയച്ചു കൊടുക്കുന്നത്.
ഉൾപ്പെടെ ആയിരിക്കും അയച്ചു കൊടുക്കുന്നതല്ലേ?
അതെ,
ഓക്കെ, പിന്നെ വേറൊന്നുമല്ല, നിങ്ങൾ നേരിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ നിങ്ങളെ കൺമുമ്പിൽ വെച്ച് തന്നെ നമ്മൾ സർവീസ് ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കും
വേറെ ഒന്നുമല്ല, ഫുൾ അത്രയും സെക്യൂർഡ് ആയിട്ട്. ഇനിയിപ്പോൾ നിങ്ങൾ എത്ര വലിയ കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള ഡാറ്റാസും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നേരിട്ട് വന്ന് നിങ്ങളെ കൺമുമ്പിൽ ഇരുന്ന് നിങ്ങൾക്ക് സർവീസ് ചെയ്ത് വാങ്ങിച്ചുകൊണ്ട് പോവാം.
തീർച്ചയായും,
അതേപോലെ തന്നെ എന്തൊക്കെയാണ് സർവീസ് ചെയ്തത്, ഏതൊക്കെ പാർട്സ് മാറ്റി എന്നുള്ളത് ഉൾപ്പെടെ നമ്മൾ വീഡിയോ സഹിതം അയച്ചു കൊടുക്കും.
വീഡിയോ സഹിതം.
അപ്പോൾ നിങ്ങൾക്ക് ഓൾ കേരളയിൽ എവിടത്തേക്ക് വേണമെന്നുണ്ടെങ്കിൽ സർവീസിന് നമ്മുടെ ഗൾഫ് മൊബൈൽസിനെ സമീപിക്കാം. കൊല്ലത്ത് ഷോറൂമുണ്ട്, Trivandrum ഡിസ്ട്രിക്റ്റ് ഫുള്ളുണ്ട് അല്ലേ?
അതെ അതെ,
ഓക്കെ, അപ്പം നമ്മുടെ തൊപ്പി വരാൻ സമയമായി. അതിൻ്റെ ഫുട്ടേജ് ഇതിൻ്റെ ഇടയിൽ ഞാൻ കൊടുത്തേക്കാം. അപ്പം നമ്മുടെ ഗൾഫ് മൊബൈൽസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൻഡ്രോയിഡ് ഫോണുകൾ വെറും 3000 രൂപയ്ക്കും ഐഫോൺ മൊബൈൽ വെറും 6000 രൂപയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ premium phone 4 GB 32 GB internal memory വരുന്ന ന്യൂ ഫോണുകൾ നമുക്ക് വെറും 5000 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഈ ഒരു നമ്മുടെ ഈ ഒരു ഇനോഗ്രേഷൻ, ഈ ഒരു ഓഫർ നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യല്ല്. അപ്പോൾ വീണ്ടും അടുത്തൊരു ദിവസം അടുത്തൊരു കിടുക്കാച്ചി ഓഫറായിട്ട് വരാം. ഇവരുടെ നമ്പറും കാര്യങ്ങളും എല്ലാം കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഓൾ കേരള ലെവൽ ഫുൾ സർവീസ് കിട്ടും. നിങ്ങൾക്ക് വിശ്വസിച്ച് നമ്മുടെ ഹൈലി റെക്കമെൻഡഡ് ആയിട്ടുള്ളൊരു സ്ഥാപനമാണ്. അപ്പോൾ ഓൾ the best പുതിയ സ്ഥാപനത്തിന്. അപ്പോൾ എല്ലാവർക്കും വലിയൊരു ബൈ പറഞ്ഞു ബ്രോ. ഓഫറുമായിട്ട് വന്നിരിക്കുകയാണ്. അതായത് നിങ്ങൾക്കുണ്ടല്ലോ 6000 രൂപയ്ക്ക് ഐഫോൺ വേണോ, അതേപോലെ തന്നെ 3000 രൂപയ്ക്ക് ആൻഡ്രോയിഡ് ഫോണോ വേണോ, അന്നാ വന്നോളൂ. നമ്മുടെ ഗൾഫ് മൊബൈൽസ് നമ്മുടെ വെഞ്ഞാറമൂടാണ്. തിരുവനന്തപുരത്ത് വെഞ്ഞാറമൂട്ടിൽ നമ്മുടെ ഗൾഫ് മൊബൈലിൻ്റെ 8ാമത്തെ സ്ഥാപനം. നിങ്ങൾക്ക് വെറും 6000 രൂപയ്ക്ക് ഐഫോൺ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ആൻഡ്രോയിഡ് ഫോൺ വെറും 3000 രൂപയ്ക്ക്. അപ്പോൾ ഷോപ്പിൻ്റെ അകത്തോട്ട് പോയിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ തിരക്കാം. അപ്പോൾ ഇന്ന് ഏപ്രിൽ 22 ഇനോഗ്രേഷനായിട്ട് നമ്മുടെ ഒരുപാട് പേര് ഇവിടെ പർച്ചേസ് ചെയ്യാനും അതേപോലെയുള്ള ഇവിടെ ലക്കി ഡിപ്പും അതേപോലെ തന്നെ ഐഫോൺ 14 Pro Max ഈ വീഡിയോ കാണുന്നവർക്ക് നമ്മൾ ഗിവ് അവേ ആയിട്ട് തരികയാണ്. അപ്പം നമുക്ക് മൊബൈലിൻ്റെ വിലയും കാര്യങ്ങളും അതേപോലെ തന്നെ 1.5 ലക്ഷം രൂപ വില വരുന്ന ഫോൾഡിൻ്റെ സാംസങ് ഫോൾഡ് ഫോണൊക്കെ നിങ്ങൾക്ക് വെറും 40,000 രൂപയ്ക്ക് വരെ സ്വന്തമാക്കാം. അപ്പോൾ അകത്തോട്ട് നമുക്ക് പോയിട്ട് കൂടുതൽ വിശേഷങ്ങൾ അറിയാം. അപ്പം നമ്മുടെ ഇവിടെയുള്ള ഫുള്ള് സ്റ്റോക്കും കാര്യങ്ങളും കാണിച്ചു തരാം. അതേപോലെ തന്നെ ന്യൂ ഫോണിന് നിങ്ങൾക്ക് അടിപൊളി ഓഫറുണ്ട്. അപ്പം ദാ ഇവിടെ നമ്മുടെ വെഞ്ഞാറമൂട്ടിലുള്ള നമ്മുടെ ആൾക്കാരെല്ലാം സ്പിൻ ആൻഡ് വിന്നിൽ പങ്കെടുക്കുക. എല്ലാവർക്കും കിട്ടുന്നുണ്ടോ? കിട്ടുന്നുണ്ടല്ലേ? ആണ്ട് നമ്മൾ കറക്കി വിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതിലേതെങ്കിലും ഒരു സമ്മാനം കിട്ടും. അപ്പം ദാ നമുക്ക് ഷോറൂമിൻ്റെ അകത്തോട്ട് പോവാം. അപ്പം നമ്മുടെ 8ാമത്തെ ഷോറൂമാണ് ഗൾഫ് മൊബൈൽസിൻ്റെ 8ാമത്തെ ഷോറൂം നമ്മുടെ വെഞ്ഞാറമൂട് ബസ് സ്റ്റാൻഡ് കയറുന്ന ഭാഗത്തായിട്ട് തന്നെയാണ്. നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കണ്ടുപിടിക്കാൻ ഒരു പാടുമില്ല. ബ്രോ നമസ്കാരം.
നമസ്കാരം.
ഞാൻ അവിടെ ഇന്ന് വലിയ വായിൽ വിളിച്ചിട്ട് പറഞ്ഞ് 6000 രൂപയ്ക്ക് നമ്മൾ ഐഫോൺ കൊടുക്കും, ആൻഡ്രോയിഡ് ഫോൺ 3000 രൂപയ്ക്ക് കൊടുക്കും. ഓക്കെ ആണോ?
ഓക്കെയാണ്, തീർച്ചയായും കൊടുക്കും.
കൊടുക്കുമല്ലോ.
പിന്നെന്ത്?
അപ്പം ബ്രോ ഒന്ന് പരിചയപ്പെടുത്തിക്കോ.
എൻ്റെ പേര് റാഫി.
റാഫിയാണ്.
അതെ.
അപ്പം ഇന്ന് നിങ്ങളുടെ ഈ പറയുന്ന യുവാക്കളുടെ ഒക്കെ ഹരമായിട്ടുള്ള തൊപ്പിയാണ് വരുന്നത് അല്ലേ?
അതെ അതെ, തൊപ്പിയാണ്.
ഓക്കെ. അപ്പം 4 മണിക്കാണ് നമ്മുടെ ഈ ഇനോഗ്രേഷൻ കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു വീഡിയോ കാണുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോന്നും സ്റ്റോക്കുകൾ പരിചയപ്പെട്ടാലോ?
പിന്നെന്ത്, തീർച്ചയായും
പരിചയപ്പെടാം. അപ്പം നമ്മുടെ കിടില ഓഫറുകൾ പരിചയപ്പെടാം. നിങ്ങൾക്കുണ്ടല്ലോ, നിങ്ങൾക്ക് യൂസ്ഡ് ഫോൺ വാങ്ങിക്കുമ്പോൾ ആ കിടില ഒരു ഐപോഡ് നമ്മളങ്ങ് ഫ്രീ ആയിട്ട് കൊടുക്കും ഇല്ലേ?
തീർച്ചയായും കൊടുക്കും.
അതേപോലെ തന്നെ ന്യൂ ഫോൺ വാങ്ങിക്കുമ്പോൾ എല്ലാ ആക്സസറീസും, ടെമ്പേർഡ് ഗ്ലാസ്, അതേപോലെ തന്നെ പ്രീമിയം പൗച്ച് ഉൾപ്പെടെ എല്ലാ ആക്സസറീസും നമുക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാം അല്ലേ?
തീർച്ചയായും കൊടുക്കും.
എന്തൊക്കെയാലും നിങ്ങൾക്ക് യൂസ്ഡ് ഫോൺ അതിനി ഏത് റേഞ്ചിലുള്ള ഫോൺ വാങ്ങിച്ചാലും കൊടുക്കാൻ പറ്റുമോ?
തീർച്ചയായും കൊടുക്കും.
എത്ര രൂപ മുതലുള്ള? ഇപ്പം നമുക്ക് 3000 മുതൽ ആൻഡ്രോയിഡ് ഫോൺ സ്റ്റാർട്ടിംഗ് ഉണ്ടെന്ന് പറഞ്ഞ് 6000 രൂപ മുതൽ ഐഫോൺ സ്റ്റാർട്ടിംഗ് ഉണ്ടെന്ന് പറഞ്ഞു.
അതെ അതെ.
അപ്പോൾ എല്ലാത്തിനും കൊടുക്കാൻ പറ്റുമോ?
അല്ല, 6000 രൂപയ്ക്ക് മുകളിലോട്ടുള്ള എല്ലാ ഫോണുകൾക്കും.
മുകളിലോട്ടുള്ള എല്ലാ പർച്ചേസിനും നമ്മൾ ഈ ഒരു ഇയർപോഡ് നമ്മൾ യൂസ്ഡ് ഫോണിന് കൊടുക്കും. വേറെ എവിടെയും കിട്ടാത്ത ഓഫർ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുറച്ചുണ്ടല്ലോ. നേരത്തെ ഞാൻ ഇവിടെ പറഞ്ഞുകൊണ്ട് കയറിയതായ 1.5 ലക്ഷം രൂപ വിലയുള്ള സാംസങ്ങിൻ്റെ ഫോൾഡ് ഫോൺ വെറും 40,000 രൂപയ്ക്കാണ് കൊടുക്കുന്നതെന്ന്.
അതെ അതെ അതെ, തീർച്ചയായും കാണിക്കാം.
അതൊന്ന് കാണിക്കാമോ? മോഡലൊന്ന് കാണിക്കാമോ? അതാണ്ട് ഫോൾഡ് ഫോൺ കാണിക്കാം. അതേപോലെ തന്നെ ഐഫോണിൻ്റെയൊക്കെ ഒരു അടിപൊളി ശ്രേണി തന്നെയാണ്. നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ 6000 രൂപ ബഡ്ജറ്റ് മുതൽ മുകളിലോട്ടുണ്ടല്ലേ നമുക്ക്.
അതെ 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 അതെ, ഫോൾഡ്.
ഇതാണ് ഫോൾഡ് ആണല്ലേ? ഓക്കെ, അതാണ്ട് ഏതാ നല്ല ഫ്രഷ് പീസ്. ഇത് 12 250 അല്ലേ?
അതെ അതെ അതെ
അതായത് 256 GB ആണ്. അതേപോലെ തന്നെ 12 GB റാമും വരുന്നുണ്ട്. 12 GB അല്ലേ വരുന്നത്?
അതെ അതെ, 12 GB ആണ്.
ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ മാർക്കറ്റിൽ എത്ര രൂപ പ്രൈസുള്ള സാധനമാണ്?
ഇപ്പം മാർക്കറ്റിൽ ഇത് 60 രൂപയോളം വിൽക്കുന്ന ഫോണാണ്. ഇപ്പം നമ്മൾ ഇതിൻ്റെ ഇനാഗ്രേഷൻ്റെ ഒരു ഭാഗമായിട്ട് നമ്മളിത് 44,000 രൂപയ്ക്ക് കൊടുക്കും.
40. ഇതിൻ്റെ ഫ്രഷ് ഫോണിന് എന്താ വിലയുണ്ട് ഇപ്പം?
ഫ്രഷ് ഒന്ന് 49 സംതിങ് ഉണ്ടായിരുന്നു.
ഓക്കെ, അപ്പോൾ അതിൻ്റെ ഒരു കാൽഭാഗം വിലയ്ക്ക് നമുക്ക് ഈ ഒരു ഫ്രഷ് ഇത് നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ചെക്കിംഗ് വാറണ്ടിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലേ?
അതെ, ഷോപ്പ് വാറൻറ്റി നമുക്കുണ്ട്.
നമുക്ക് ചെക്കിംഗ് വാറണ്ടി നമുക്ക് കൊടുക്കാം, എല്ലാത്തിനും കൊടുക്കാം.
കൊടുക്കാം കൊടുക്കാം,
അതെങ്ങനെ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ചത്തേക്ക് കൊടുക്കാൻ പറ്റുമല്ലോ?
രണ്ടാഴ്ചത്തെ തീർച്ചയായും കൊടുക്കാം കൊടുക്കാം,
കൊടുക്കാൻ പറ്റും. അപ്പോൾ ഫ്രഷ് പീസാണ്, യാതൊരുവിധ സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നുമില്ല. ആ ഒരു പ്രീമിയം ക്വാളിറ്റി. ഇപ്പം ഞാൻ എൻ്റെ കൈ കൊണ്ട് എടുത്തതിൻ്റെ ആ ഒരു പാടല്ലാതെ ഈ ഒരു സ്ക്രാച്ചസോ ഒന്നുമില്ല, കംപ്ലൈൻറ്റോ ഒന്നുമില്ലാത്ത ഫ്രഷ് സാധനം തന്നെ.
ഒരു കംപ്ലൈൻറ്റും ഇല്ല. അതെ
അതായത് യൂസ്ഡ് ആണെന്നുണ്ടെങ്കിലും നമ്മുടെ ആ ഒരു ഫ്രഷ് കണ്ടീഷനിൽ തന്നെയാണ് ഇരിക്കുന്നതില്ലേ?
അതെ അതെ അതെ, ഫ്രഷാണ്.
നമ്മളെല്ലാം ചെക്ക് ചെയ്തിട്ടാണ് മാറുന്നത്
അതെ, തീർച്ചയായും സ്ക്രാച്ച് പോലും ഇല്ല ഈ സാധനത്തിൽ.
സാധനത്തിനല്ലേ?
നിങ്ങൾ കണ്ടില്ലേ?
ഓക്കെ, അപ്പോൾ നമുക്ക് ഐഫോൺ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മോഡൽസ് ഒന്ന് പരിചയപ്പെടുത്താമോ?
തീർച്ചയായും
ഐഫോൺ ഏതാണ് നമ്മുടെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഫോൺ ഏതാ? 14 15 ഒക്കെ ഉണ്ടോ നമുക്ക്?
അതെ അതെ, ഇപ്പം 14 Pro.
ഇത് 14 Pro അല്ലേ?
അതെ അതെ അതെ, 256, ആ 256 GB.
ഓക്കെ, ഇത് 256 GB അല്ലേ? Okay, അപ്പോൾ ഇത് വരുമ്പോഴത്തേക്ക് എങ്ങനെ നമുക്ക് പ്രൈസ് വരുന്ന?
നമുക്ക് വരുന്നത് ഇത് 76,000 രൂപയ്ക്ക് കൊടുക്കാം. ഇനി 2 മന്ത് വാരണ്ടി ഉണ്ട്.
വാറണ്ടി ഉണ്ടല്ലേ?
അതെ അതെ
ഓക്കെ, ഇത് പിന്നെ നമ്മുടെ ഫ്രഷ് പീസ് വരുമ്പോഴത്തേക്ക് 1.5 ലക്ഷം രൂപ പുറത്ത് വരുന്നില്ലേ?
അതെ അതെ, 1.5 ലക്ഷം രൂപയ്ക്ക്.
ഓക്കെ, ഇതിന് 2 മാസത്തെ വാറണ്ടി ഉണ്ട്. അതുകൊണ്ട് ഈ ഒരു ഐഫോൺ നിങ്ങൾക്ക് 2 മാസത്തെ വാറണ്ടി ഉണ്ട്. അപ്പോൾ ലാസ്റ്റായിട്ട് 76,000 രൂപ അല്ലേ?
അതെ അതെ,
അതിനകത്ത് എന്തെങ്കിലും ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
തീർച്ചയായും തീർച്ചയായും ചെയ്ത് കൊടുക്കും.
തീർച്ചയായിട്ടും ചെയ്ത് കൊടുക്കാം.
പിന്നെ
പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു രൂപ പോലും, അതായത് ഈ ഫോൺ നിങ്ങൾ ഇപ്പോൾ പുതിയ ഫോൺ, യൂസ്ഡ് ഫോണിന് നമുക്ക് ഫിനാൻസ് ഇല്ലല്ലേ?
ഉണ്ട് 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 ഉണ്ട്, യൂസ്ഡ് ഫോൺ.
ഉണ്ട്, യൂസ്ഡ് ഫോണിന് ഫിനാൻസ് ഉണ്ട്.
പിന്നെ
ഈ ഒരു 76,000 രൂപയ്ക്ക് നിങ്ങൾ ഫിനാൻസ് ഇട്ട് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര മന്ത്സാണ് നമുക്ക് EMI വരുന്ന?
24 മന്ത് ഇടാം, EMI ഇടാൻ പറ്റും.
24 മന്തിന് EMI വരുന്നുണ്ട്. ഓക്കെ, അപ്പം അതിന് പലിശ ഒന്നും വരത്തില്ല നമുക്കല്ലേ?
അത് ഇല്ല ഇല്ല, പലിശ ഒന്നും വരത്തില്ല.
ഒരു രൂപ പോലും പലിശ വരത്തില്ല. അതായത് ഈ 76,000 രൂപ മാത്രം നമ്മൾ റിട്ടേൺ അടച്ചാൽ മതി, നമുക്ക് ഈ ഒരു ഫോൺ കൊണ്ടുപോകാം.
അതെ അതെ, തീർച്ചയായും. അതെ അതെ, കൊണ്ടുപോകാം കൊണ്ടുപോകാം,
ഓക്കെ, അപ്പം ഈ ഒരു ഫോൺ വാങ്ങിക്കുമ്പോൾ എനിക്കിതാ ഈ ഇയർപോഡ് തരൂ, ഇത് തരൂ, ഇത് വാങ്ങിക്കുമ്പോൾ
തീർച്ചയായും തരും. സെക്കൻഡ് ഫോൺ മേടിക്കുമ്പം തരാം, കുഴപ്പമില്ല, കൊടുക്കാം.
ഇത് കൊടുക്കാം. അതാണ്ട് ഇത് ഹൈ ക്വാളിറ്റി പ്രൊട്ടക്ഷൻ ഗ്ലാസ്സാണ്. ഞാൻ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി നമ്മുടെ ഈ ഒരു വീഡിയോയുടെ എത്ര ദിവസത്തേക്ക് വീഡിയോ അപ്പ് ചെയ്ത് എത്ര ദിവസത്തേക്ക് ഈ ഒരു ഓഫർ കൊടുക്കാൻ പറ്റുമായിരിക്കും?
2 ദിവസം കൊടുക്കാം.
2 ദിവസത്തേക്ക് കൊടുക്കാം. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗൊറില്ല പ്രൊട്ടക്ഷൻ ഗ്ലാസ് ഇല്ലേ, ഇതെല്ലാം പ്രീമിയം ക്വാളിറ്റി സാധനങ്ങളാണ്, ചാത്തനല്ലേ?
അതെ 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 അതെ,
ഓക്കെ, അപ്പോൾ ഈ യൂസ്ഡ് ഫോണിന് നമ്മുടെ 2 ദിവസം നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും കിട്ടും. അടുത്ത നെക്സ്റ്റ് ഫോൺ ഒന്ന് പെട്ടെന്ന് ഒന്ന് പരിചയപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ ഏതാ നമുക്ക് ആൻഡ്രോയിഡോട്ടിൽ വരാം. ഇപ്പോൾ ഐഫോൺ ആണല്ലോ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് പ്രിയം.
ഇത് ഐഫോൺ 40 ആണ്.
ഐഫോൺ 40 ആണല്ലേ?
40 ആണ്, അതെ.
ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് എത്ര രൂപ വില വരുന്നുണ്ട്?
ഇത് 43,000 രൂപയ്ക്ക് കൊടുക്കാം നമുക്ക്.
43,000 രൂപയ്ക്ക് വരുന്നുണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് അടുത്ത പ്രോഡക്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് അടുത്ത ഒരു പ്രോഡക്റ്റ് ഒന്ന് കാണിക്കാമോ? ഒരുപാടുണ്ട്. എല്ലാത്തിൻ്റെയും വില നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്നത് പോലെ നമ്മുടെ ഈ ഒരു എപ്പിസോഡിൽ മൊത്തത്തിൽ ഇത് X90 അല്ലേ?
ഇത് വിവോ X90 ആണ്, പ്രോ, X90 Pro.
Okay, ഇത് ഫ്രഷ് പീസാണോ? ഇത് എത്ര?
അതെ, ഇത് ഇനി 6 മാസം വാറൻറ്റി ഉണ്ട്.
6 മാസത്തേക്ക് വാറണ്ടി ഉണ്ടല്ലേ?
അതെ, 6 മാസം വാറൻറ്റി.
ഓക്കെ, അപ്പോൾ 6 മാസത്തെ വാറണ്ടി ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് ലാസ്റ്റ് എത്ര രൂപയ്ക്ക് കൊടുക്കാം? നമുക്ക് 44,000 രൂപയ്ക്ക് കൊടുക്കാം അല്ലേ?
ഇത് നമുക്ക് 44,000 രൂപയ്ക്ക് കൊടുക്കാം.
ദാണ്ടേ നമുക്ക് ഇതാകുമ്പോഴത്തേക്ക് 44,000 രൂപ. ഇത് S24 അല്ലേ? ഇത് ബോക്സ് പീസ് ആണോ?
അതെ, ഇത് ബോക്സ് പീസാണ്.
ഇത് വാറണ്ടി ഉള്ളതാണോ?
അതെ, ഇത് വാറണ്ടി എന്ന് പറയുന്നത് സിമ്മിട്ട് യൂസ് ചെയ്തിട്ടില്ല.
സിമ്മിട്ട് യൂസ് ചെയ്തിട്ടില്ല. ഇതേതാ ഇതിൻ്റെ സ്പെസിഫിക്കേഷൻ ഒന്ന് ആദ്യം ഒന്ന് പറഞ്ഞു.
ഇത്
വേറെ ഒന്നുമല്ല, നിങ്ങൾക്ക് ഏറ്റവും അടിപൊളി ഇത് ആദ്യം വന്നപ്പോൾ എൻ്റെ അടുത്ത് ഇതിൻ്റെ ഓഫറാണ് പറഞ്ഞത്, നിങ്ങൾക്ക് ഒരിക്കലും കിട്ടാത്ത പ്രൈസിൽ തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ, തീർച്ചയായും. നമ്മുടെ ഈ 12 256.
ഇതിൻ്റെ സ്പെക്ക് ഒന്ന് പറഞ്ഞോ. അതായത് 12 GB റാമും 256 GB internal memory ഉണ്ടല്ലേ?
256. അതെ,
ഓക്കെ, അപ്പോൾ ഇത് ഇതുവരെയ്ക്ക് സിമ്മിട്ട് ആക്ടിവേറ്റ് ചെയ്യാത്തുള്ള ഫ്രഷ് പീസ്, 1 ഇയർ വാറണ്ടി നമുക്ക് വരും.
അതെ, ഫ്രഷ് പീസ്. തീർച്ചയായും.
ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ മാർക്കറ്റിൽ എത്ര രൂപ വിലയുണ്ട് ഈ ഫ്രഷ് സാധനത്തിന്?
ഇപ്പോൾ 1,17,000 സംതിങ് രൂപ ഈ ഫോണിന് വിലയുണ്ട്.
വിലയുണ്ട് 1,17,000 രൂപ ഫോണിന് വിലയുണ്ട്.
അതെ,
ഇത് നമ്മൾ ലാസ്റ്റ് എത്ര രൂപയ്ക്ക് കൊടുക്കും?
വിലയുണ്ട്. ഇത് നമ്മളെ ഇനാഗ്രേഷനോടനുബന്ധിച്ച് നമുക്ക് 99,999 രൂപയ്ക്ക് കൊടുക്കും.
99,999 രൂപയ്ക്ക് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് ഏകദേശം 99,900, 1,17,000 രൂപ വിലയുള്ള ഫ്രഷ് പീസാണ്. 1 ഇയർ വാറണ്ടി ഉണ്ട്. സിമ്മിട്ട് പോലും യൂസ് ചെയ്തിട്ടില്ല. ഈ ഒരു സാധനം നമുക്ക് 99,000 രൂപയ്ക്ക് കൊടുത്തൂടെ? ഒരു 999 രൂപ കൂടെ ഒരു ഡിസ്കൗണ്ട്.
തീർച്ചയായും കൊടുക്കാം.
ഓക്കെ, അപ്പോൾ ഒരു 99,000. ഇതിനും എല്ലാത്തിനും നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ ഇയർപോഡും ഈ അക്സസറീസും എല്ലാം കിട്ടുമല്ലോ നമുക്ക്.
തീർച്ചയായും കൊടുക്കാം.
ഓക്കെ, ഹെഡ്ഫോണൊന്നും വരുന്നില്ലേ?
ഹെഡ്ഫോൺ നമ്മൾ സാധാരണ വരുന്ന കസ്റ്റമർക്ക് കൊടുക്കും. ചെറിയ ചെറിയ ഫോണുകൾ മേടിക്കാൻ വേണ്ടി വരുന്നവർ.
നമ്മൾ കൊടുക്കില്ലേ? അപ്പോൾ വേറെ ഒന്നുമല്ല, ഹെഡ്ഫോൺ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്, അത് പറഞ്ഞില്ലെന്നേ ഉള്ളല്ലേ.
പിന്നെന്താ,
ഓക്കെ, ഇനി അങ്ങനെ താണ്ട നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ ആൻഡ്രോയിഡ് ഫോൺ ദാ വെറും 4000 രൂപയ്ക്ക് സാംസങ് A1 ഇല്ലേ, A12 വെറും 4000 രൂപയ്ക്ക് ഇതാ പക്ക നല്ല നീറ്റായിട്ടുള്ള, ഇതിപ്പോൾ ചാർജ് ഇല്ലെന്നേ ഉള്ളൂ.
A12.
ഒരു സ്ക്രാച്ചസോ കാര്യം, ഇത് എൻ്റെ കയ്യിലെ പാട് വീണയാണ്, ഒരു സ്ക്രാച്ചസോ കാര്യങ്ങളോ ഇല്ലാത്ത ഈ ഒരു ഫോൺ. ഇത് നമ്മളെ ചെക്കിംഗ് വാറണ്ടി ഉണ്ടല്ലേ 2 ആഴ്ചത്തെ.
അതെ, ഷോപ്പിൽ.
അതായത് ഇത് 6 GB 64 അല്ലേ?
അല്ലല്ല, 464.
എത്രയാണ്? 460, അതായത് 4 GB റാമും അതേപോലെ തന്നെ 64 GB internal മെമ്മറിയും വരുന്നതാണ്. എക്സ്ട്രാ നമുക്ക് 256 വരെ നമുക്ക് പിന്നെ മെമ്മറി ആഡ് ചെയ്യാൻ പറ്റും.
ഇതിൽ ആഡ് ചെയ്യാൻ പറ്റും.
അപ്പോൾ ആ ഒരു വിലയ്ക്ക് നിങ്ങൾക്ക് ഇതാ വെറും 4000 രൂപയ്ക്ക് ഇത് തരും. അതേപോലെ തന്നെ ഐഫോൺ, ഇതേതാ മോഡൽ? ഐഫോൺ XR 128-ന്റെ 15,500 രൂപയ്ക്ക് ഒരു 500 രൂപ ഡിസ്കൗണ്ട് കൊടുക്കാമല്ലേ നമുക്ക്?
ഇത് XR. തീർച്ചയായും കൊടുക്കും.
ഓക്കെ, അപ്പം വെറും 15,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഐഫോൺ നമ്മുടെ 6000 രൂപയുടെ ഒക്കെ സ്റ്റോക്ക് വരുന്നുണ്ടല്ലേ?
അതെ.
അതായത് നമ്മുടെ ഈ ഒരു വീഡിയോ ഇട്ട് കണ്ട് നാളെ മുതൽ ഫുള്ള്, ഇന്നിപ്പോൾ ഉദ്ഘാടനം ആയതുകൊണ്ടാണ് നമ്മുടെ ഫുൾ സ്റ്റോക്ക് എത്തിയിട്ടില്ല. പിന്നെ നിങ്ങളുടെ എല്ലാം പ്രീമിയം ആയിട്ടുള്ള ഒരു ആൻഡ്രോയിഡ് ഫോണാണ് ഇത്. നമ്മൾ S23 Ultra അല്ലേ?
അല്ല, 12.
S22 Ultra ആണ്. എന്നാലും ക്യാമറ എല്ലാം S23യുടെ ആ ഒരു സെയിം ഇത് തന്നെയല്ലേ?
അതെ അതെ, സെയിം ആണ്, സെയിം ആണ്. അതെ, സെയിം ആണ്.
ഇത് വരുമ്പോഴത്തേക്ക് നമുക്ക് 46,000 രൂപയ്ക്ക് കൊടുക്കാം അല്ലേ? വരുന്നതാണോ?
അതെ, ഷോപ്പ് വാറന്റി.
ഷോപ്പ് വാറണ്ടിയും കാര്യങ്ങളും എല്ലാം വരുന്നതാണ്. അതേപോലെ തന്നെ നത്തിങ് വരുമ്പോഴത്തേക്ക് ബാക്ക് ലൈറ്റ് കത്തുന്നത് അല്ലേ?
അതെ അതെ,
ഓക്കെ, ഇത് നത്തിങ് വരുമ്പോഴത്തേക്ക് ഇത് മോഡൽ നത്തിങ് 2 12 12 12 GB, അതേപോലെ തന്നെ 256 ആണ് വരുന്നത്.
12 2
ഇത് വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ വില വന്നിട്ട് വെറും 34,000 രൂപയ്ക്ക് കിട്ടും നിങ്ങൾക്ക്. ഈ പറയുന്ന പോലെ വാറണ്ടിയോടുകൂടി, ചെക്കിംഗ് വാറണ്ടിയോടുകൂടി ഈ വിലയ്ക്ക് നമുക്ക് വേറെ എവിടെയും കിട്ടത്തില്ലല്ലേ?
കിട്ടത്തില്ല, കിട്ടത്തില്ല.
അതായത് നമുക്ക് എത്ര ഷോപ്പുകളാണ് മൊത്തത്തിലുള്ളത്?
മൊത്തത്തിൽ 8 ഷോപ്പുണ്ട്.
8 ഷോപ്പുണ്ട്. അത് ഏതൊക്കെ ജില്ലകളിലായിട്ടാണ്?
അതെ, അത് Trivandrum ജില്ലയിലും കൊല്ലം ജില്ലയിലുമായിട്ടാണ്.
കൊല്ലം ജില്ലയിലുമായിട്ട്.
അതെ അതെ.
അപ്പം ട്രിവാൻഡ്രത്ത് എവിടെയൊക്കെയാണ് നമുക്ക് വരുന്നത് മെയിനായിട്ട്?
ട്രിവാൻഡ്രത്ത് നമുക്ക് പിന്നെ പട്ടത്ത് വരുന്നുണ്ട്, അതേപോലെ തന്നെ വെഞ്ഞാറമൂട്, നെടുമങ്ങാട്, ഇപ്പം ഇനി ഒരെണ്ണം പാലോടും വരുന്നുണ്ട്,
ഓക്കെ, ഇപ്പോൾ വെഞ്ഞാറമൂടായി, നെടുമങ്ങാട്, പാലോടും വരുന്നുണ്ട്. പിന്നെ നമുക്ക് കൊല്ലത്ത് കടയ്ക്കലുണ്ട്, കൊല്ലം പള്ളിമുക്കിലുണ്ട്.
പള്ളിമുക്കിലുണ്ട്,
അവിടെയുള്ള ഏത് ഷോറൂമിൽ ചെന്നാലും ഈ ഓഫർ കിട്ടുമോ?
Trivandrum ജില്ല കല്ലറയുണ്ട്.
കല്ലറയുണ്ട്.
അതെ അതെ
അതല്ല, നമുക്ക് ഈ ഓഫർ ഉണ്ടല്ലോ, ഇപ്പം നമ്മുടെ ഇപ്പോൾ കൊല്ലം പള്ളിമുക്കിലുള്ള ഷോറൂമിൽ ചെന്നാൽ ഈ ഓഫർ കാണുമോ നമുക്ക്?
അതെ അതെ, തീർച്ചയായും കാണും കാണും കാണും.
കാണും. എന്നാലും സ്പെഷ്യൽ ഒരു ഇനോഗ്രേഷൻ ഓഫർ ഇവിടെയാണ്.
ആ, ഇവിടെയാണുള്ളത്.
എന്നാലും നമ്മുടെ അടുത്തുള്ള, ഇപ്പം ട്രിവാൻഡ്രത്ത് അടുത്തുള്ളവർക്കും കൊല്ലത്തുള്ളവർക്കും ആണെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാമല്ലേ?
അവിടെ കൊട്ടാരം നമ്മൾ, അതെ, അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാം. ഇവിടെ നിന്ന് ഇവിടെ നമ്മളെ വിളിച്ച് അവർ കോൺടാക്ട് ചെയ്തോളും.
കോൺടാക്ട് ചെയ്യുക.
നമ്മളിവിടെ
അതേപോലെ തന്നെ നിങ്ങൾക്ക് 0% ഇൻട്രസ്റ്റിൽ നിങ്ങൾക്ക്, അതായത് ഈ ഒരു ഫോണിന് 15,000 രൂപ വിലയുള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡൗൺ പേയ്മെൻറ്റ് നമ്മൾ എത്ര അടയ്ക്കണമായിരിക്കും ഏകദേശം ഇതിനൊക്കെ വരുമ്പോൾ?
സെക്കൻഡിന് നമുക്കൊരു 7 രൂപ ആ റേഞ്ചൊക്കെ,
7 രൂപ. അതായത് ഒരു 7,000 രൂപ മുതൽ, അതായത് നിങ്ങളിപ്പോൾ ഒരു 8,000 രൂപയുടെ ഫോൺ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ ഫിനാൻസ് ഇട്ട് നമുക്ക് കൊടുക്കാം. ഒരു 10,000 രൂപയുടെ ഫോൺ ഇല്ലേ സ്റ്റാർട്ട് ചെയ്യൂല്ലേ ഫിനാൻസ്.
6,000 രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യും പിന്നെ EMI. അതെ,
നമ്മുടെ വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. നെക്സ്റ്റ് എപ്പിസോഡ് പുതിയ ഫോണിൻ്റെ പുത്തൻ ഓഫറുകളാണ്. അപ്പം നിങ്ങൾക്ക് ഈ പറയുന്നത് പോലെ 3000 രൂപയ്ക്ക് ആൻഡ്രോയിഡ് ഫോണും അതേപോലെ തന്നെ ഐഫോൺ വെറും 6000 രൂപ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ ഈ പറയുന്ന പിന്നെ നമ്മുടെ ഗൾഫ് മൊബൈൽസിൻ്റെ എല്ലാ ഷോറൂമിലും നിങ്ങൾക്ക് ഈ ഒരു ഓഫർ അവൈലബിൾ ആണ്. പിന്നെ സർവീസൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വെറും 799 രൂപ മുതൽ നമുക്ക് പൊട്ടിയ ഗ്ലാസ്സുകൾ നമ്മൾ മാറ്റി കൊടുക്കുന്നുണ്ട്. അതൊക്കെ നെക്സ്റ്റ് എപ്പിസോഡിൽ സർവീസിൻ്റെ ഡീറ്റെയിൽസും കോസ്റ്റും പുതിയ മൊബൈലിൻ്റെ കളക്ഷൻസും പുതിയ മൊബൈലിന് അടിപൊളി ഓഫറുകളും പരിചയപ്പെടാം. അപ്പം നിങ്ങൾ ഈ 2 ദിവസത്തിനുള്ളിൽ തന്നെ നമ്മുടെ ഗൾഫ് മൊബൈൽസിൽ വന്ന് പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി ഓഫറുമായിട്ട് പോവാം, അക്സസറീസും ഫ്രീ ആയിട്ട് പോവാം അല്ലേ?
തീർച്ചയായും.
ഓക്കെ, അപ്പം വീണ്ടും അടുത്തൊരു ദിവസം അടുത്തൊരു കിടിലൻ എപ്പിസോഡായിട്ട് വരുന്നവരേക്കും ബ്രോ ഒരു ബിഗ് ബൈ പറഞ്ഞോ. ഇവിടെ എല്ലാവരും പർച്ചേസിന് വേണ്ടി നിൽക്കുകയാണ്. നമ്മുടെ 4 മണിക്ക് നമ്മുടെ തൊപ്പിയാണ് വന്ന് ഇനോഗ്രേഷൻ ചെയ്യുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അപ്പം അതിൻ്റെ ഫൂട്ടേജും എല്ലാം നെക്സ്റ്റ് എപ്പിസോഡിൽ കാണിക്കാം. അപ്പോൾ എല്ലാവർക്കും ഒരു ബിഗ് ബൈ. ഒരു കുസൃതി ചോദ്യം ചോദിച്ച് നിങ്ങൾക്കൊരു ഹെഡ്ഫോൺ തരണമെന്നാ പറഞ്ഞ. അപ്പൊ ചോദ്യം ചോദിച്ചോ.
ചോദിക്കാം. ചോദ്യങ്ങൾ ഇതാണ്, നമ്മൾ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ പെട്ടി ഏതാണ്? ഒരിക്കലും വലിയ കേട്ടാ. ആ റൈറ്റ് ആൻസർ, റൈറ്റ് ആൻസർ.
ആരാ തീപ്പെട്ടി പറഞ്ഞാരാ? എന്നാ തീപ്പെട്ടി
തീപ്പെട്ടി. ആ, അതേ കണക്ക് ഞാൻ 5-6 കുസൃതി ചോദ്യങ്ങൾ ചോദിക്കും.
ഓക്കെ,
ഈ ചോദ്യം അതിന്റെ ഉത്തരം പറയുന്നവർക്ക് സമ്മാനം ഉറപ്പാണ്.
ഒരെണ്ണം ചോദിച്ചാൽ മതി. കുസൃതി ചോദ്യം, ഒറ്റ ഒരു കുസൃതി ചോദ്യം.
ആ, ഒന്നുകൂടെ ചോദിക്കുകയാണ്, ഈ ലോകത്തിലെ ഏറ്റവും വലിയ ചിത്രം എഴുതിയ ഒരു ജീവി ഏതാണ്? അല്ല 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 അല്ല. ആർക്കെങ്കിലും പറയാൻ കഴിയുമോ? ഇത് എന്തായാലും ഒരു പരസ്യത്തിന്റെ ആ പ്രസ്താവനമായിട്ട് ഇങ്ങനെ വന്നിരിക്കുകയാണ്. അല്ല, ഒരിക്കലുമല്ല. ആദ്യമായി നിങ്ങളെ കൊണ്ട് പറയാൻ കഴിയില്ല, നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയില്ല, എന്നാലും പറഞ്ഞു തരികയാണ്. ആദ്യമായി ചിത്രം എഴുതിയ ജീവി കാക്കയാണ്.
ഓക്കെ ഓക്കെ, thank you കേട്ടോ, thank you കേട്ടോ, thank you, thank you. നല്ല ഇതുണ്ട്. പിന്നെ ദയവ് ചെയ്ത് നമ്മളെ ഈ റോഡ് തടസ്സം ഉണ്ടാക്കാതെ നമ്മുടെ സുഹൃത്തുക്കളൊന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ വളരെ ഉപകാരമായിരിക്കും. ഒന്ന് നല്ല രീതിയിലൊന്ന് നിൽക്കണേ. അപ്പൊ ആ രണ്ട് ഇതും കൂടെ ഉണ്ട്, അതും കൂടെ തന്നിട്ട് പോവാം. ആ ഉണ്ട് ചേട്ടൻ പാവപ്പെട്ട നമുക്ക് വേണ്ടി കുസൃതി ചോദ്യം ചോദിച്ചാൽ നമ്മുടെ ചേട്ടൻ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. അപ്പൊ ദാ ഇത് ഒരെണ്ണം ഉണ്ട്, ഒറ്റ ഒരെണ്ണമുള്ള നല്ലൊരു പാട്ട് പാടുന്ന ആൾക്ക് വരും. ആരായാലും ആര് പാടും? വാ കയറി വാ, സ്റ്റേജിൽ കയറി വാ, സ്റ്റേജിൽ കയറി വാ, വാ കയറി വാ, കയറി വാ, മോള് വാ, മോള് വാ, വാ വാ വാ, മോള് വാ, വാ, ഒരാൾ മോള് വാ. മോള് കുറേ നേരം കൊണ്ട് ഇരിക്കുന്നു. എന്താ മോളുടെ പേരെന്താ പറഞ്ഞോ? പ്രിയങ്ക. ഏത് ക്ലാസ്സിലാണ് മോള് പഠിക്കുന്ന? ഓക്കെ, അപ്പൊ ഏത് അടിച്ചുപൊളി പാട്ട് ഇപ്പോഴത്തെ പാട്ടാണോ പാടാൻ പോണ? ഏത് പാട്ട് പാടാൻ പോവുക? അന്നാ പാടിക്കോ, ധൈര്യമായിട്ട് പാടിക്കോ, പാടിക്കോ, ഇഷ്ടമുള്ള പാട്ട് പാടിക്കോ. അവര് അടിച്ചുപൊളി പാട്ട് അങ്ങോട്ട് പാടുക. പറഞ്ഞോ. കൺമണി അൻപോട് കാതലൻ അറിയോ? അറിയൂടെ? അറിയാവോ? പിന്നെ ഏത് പാട്ടറിയാം? തല തെറിച്ചവർ ഒട്ടാകെ അതറിയാവോ? ഹലോ, മൈക്ക് മൈക്ക് ചേട്ടോ. തല തെറിച്ചവർ ഒട്ട ഓ അത് പാടിയാൽ മതി. മൈക്ക് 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 ചവിട്ടി പൊട്ടിച്ചാരെങ്കിലും എന്തായാലും സമ്മാനമുണ്ട്. എന്നാ വെച്ചോ. എന്തോ പറഞ്ഞോ?
ഒരെണ്ണം കൂടെ പറഞ്ഞുതരാം, ഇത് ശ്രദ്ധിച്ച് കേട്ടോ.
ആ ആ
നമ്മളെ കേരളത്തിലെ മഹാബലിയുടെ പേര് വീരരാജ പെരുമാളാണ്. അതും കൂടെ ഒന്ന്.
ആ ശരി ശരി. മൈക്ക് ഓണായാ? ആ അപ്പൊ മോള് പാടിക്കോ. എന്നാ പാടിക്കോ, ധൈര്യമായിട്ട് പാട്. ആരും ഒന്നും പറ, എല്ലാരും ഒരു കൈയോടി കൊടുത്തേ. പാട്, ധൈര്യമായിട്ട് പാടിക്കോ. മക്കൾക്ക് ഇഷ്ടമുള്ള പാട്ട് പാട്.
ഉയിരേ ഒരു ഞാനും അറിയാതെ പോയി വാഴ്വിൻ കനലാളും പോലെ ഉരുകും ഒരു മോഹം നീയേ, നെഞ്ചുലഞ്ഞ മുറിവിനാൽ മെല്ലെ മെല്ലെ തഴുകുവാൻ നിഴലാകാം.
അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും കയ്യടി കൊടുത്ത്. നമ്മുടെ വെഞ്ഞാറമൂടിന്റെ പാട്ടുകാരിയുടെ പേരൊന്നുകൂടെ പറഞ്ഞിട്ടോ, പറഞ്ഞോട്ടോ. പ്രിയങ്ക. അപ്പൊ പ്രിയങ്ക നല്ലൊരു പാട്ടുകാരിയാണ്, അടിപൊളിയായിട്ട് പാടിയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? അപ്പൊ ഇനി ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും സമ്മാനങ്ങളായിട്ട് വരാം. അപ്പൊ അതുവരെയൊക്കെ എല്ലാവരും ഇവിടെ തന്നെ കാണണം. നമ്മുടെ തൊപ്പി വരുന്നുണ്ട്. തൊപ്പി ഫാൻസ് ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ഉണ്ടോ? ആരാ തൊപ്പി ഫാൻസ്? ആരാ? തൊപ്പി കാണാൻ നിൽക്കുകയാണോ? തൊപ്പി കാണാൻ നിൽക്കുകയാണോ? എന്നാ ഇപ്പൊ വരും തൊപ്പി. ഓക്കെ. അപ്പൊ നീ രാവിലെ വിളിക്ക്. എത്ര ഹെഡ്ഫോൺ കിട്ടി നിനക്ക്? സത്യം പറഞ്ഞു നാലെണ്ണം.
നാല്.
നാലെണ്ണം ആർക്കൊക്കെ കൊടുക്കും? ആർക്കൊക്കെ കൊടുക്കും? കുഞ്ഞാവിക്ക് കൊടുക്കും. അപ്പൊ വെരി ഗുഡ്. അപ്പൊ നമുക്ക് വീണ്ടും കാണാം ചേട്ടാ. ഇനി നമുക്ക് അടുത്ത കുസൃതി ചോദ്യം ഇതിനകത്ത് ചോദിക്കാം. ഏതായാലും കൊള്ളാം, കുസൃതി ചോദ്യമൊക്കെ അടിപൊളിയായിട്ടുണ്ട്.